സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ നാലാം ദിനത്തിൽ സ്വർണ്ണക്കപ്പിനായി ഇഞ്ചോടിഞ്ച് പോരാട്ടം. എണ്ണൂറ്റി എൺപത്തിയേഴ് പോയിന്റുമായി കണ്ണൂർ കുതിപ്പ് തുടരുന്നു. എണ്ണൂറ്റി എഴുപത്തൊൻപത് പോയിന്റുമായി കോഴിക്കോടാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. തൃശൂരിനെ പിന്തള്ളി പാലക്കാട് മൂന്നാം സ്ഥാനത്തെത്തി. ഇരുപത്തിനാല് വേദികളിൽ വിവിധ മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്. കലോത്സവ വേദിയിൽ നിന്ന് അരുണും നജ്മയും ചേരുന്നുണ്ട്. അരുൺ, നജ്മ, നാലാം ദിവസമാണ്, കൊട്ടിക്കയറുന്ന ദിവസമാണ് കലോത്സവത്തിന്റെ ആ പൂരം. അപ്പം എങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു പോയിന്റ് നില, ഒപ്പം തന്നെ എന്തൊക്കെ മത്സരങ്ങളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്?
ധന്യ, കലോത്സവം നാലാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ഇത് വെറും ഒരു കലോത്സവം എന്ന് പറഞ്ഞാൽ പോരാ. രണ്ട് വരിയിലേക്ക് കുറച്ച് വിശദമായി പറഞ്ഞാൽ ആനയില്ല, എഴുന്നള്ളിപ്പില്ല, കുടമാറ്റമില്ല, പക്ഷേ ആയിരക്കണക്കിന് ജനങ്ങൾ പങ്കെടുക്കുന്ന പൂരം തന്നെയാണ് അല്ലേ അരുൺ?
അല്ല, അതാണ് രജമ. എന്തിനാണ് പൂരം, എന്തിനാ എന്തിനാണ് ആന, എന്തിനാണ് കുടമാറ്റം? തൃശ്ശൂർ പേരൂരിന്റെ മണ്ണിതാ പൂരനഗരിയായി മാറിക്കഴിഞ്ഞു. നോക്കൂ, തൃശ്ശൂർ പൂരം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഏത് സമയത്താണ് തേക്കിൻ തേക്കിൻകാട് മൈതാനി ഇങ്ങനെ നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകിയിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഒരുപക്ഷെ ഈ അറുപത്തിനാലാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിനാണ് എന്ന് പറയേണ്ടി വരും. നമ്മളിപ്പോ നിൽക്കുന്നത് വേദി ഒന്ന്, പ്രധാന വേദിയായ സൂര്യകാന്തിക്ക് മുൻപിലാണ്. നജ്മ, സൂര്യകാന്തിയിൽ കളർഫുൾ ഇനങ്ങളാണ് പുരോഗമിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്.
സംഘനൃത്തം, സൂര്യകാന്തിയിൽ സംഘനൃത്തം ഇങ്ങനെ സമാപനത്തിലേക്ക് എത്തുമ്പോൾ പാരിജാതത്തിൽ വൃന്ദവാദ്യം ഇങ്ങനെ സമാപനത്തിലേക്ക് എത്തുന്നു. മറ്റു നോൺ സ്റ്റേജ് ഐറ്റംസും ഇന്നിങ്ങനെ പുരോഗമിക്കുകയാണ്. കവിതാരചന നടക്കുന്നു, കഥാരചന നടക്കുന്നു, അതുപോലെ സംഗീത ഉപകരണങ്ങളിലുള്ള മത്സരങ്ങളൊക്കെ ഇന്നിങ്ങനെ അവസാനത്തിലേക്ക് എത്തുകയാണ്. ഇന്ന് വൈകുന്നേരത്തോടു കൂടി ഏകദേശം നമുക്കിത് കണ്ണൂർ കപ്പെടുക്കുമോ എന്ന കാര്യത്തിൽ ഒരു തീരുമാനമാകും. അരുൺ, മറ്റൊരു കാര്യം കൂടി ഇതിന്റെ കൂടെ പറയേണ്ടതുണ്ട്. നമ്മളിങ്ങനെ കലാകാരികളെയും കലാ കലാകാരന്മാരെയും വേദികളെയും പറ്റി മാത്രം പറഞ്ഞാൽ പോരാ, പുറത്തെ കാര്യങ്ങൾ കൂടി പറയണം. കാരണം ആയിരക്കണക്കിന് ജനങ്ങളിങ്ങനെ തിങ്ങി നിറഞ്ഞു നിൽക്കുമ്പോൾ ഇത് കൃത്യമായി നിയന്ത്രിക്കാനുള്ള ഒരു സംഘാടന മികവിനെ കുറിച്ച് കൂടി നമ്മൾ പറയേണ്ടതുണ്ട്. കൃത്യമായി വാഹനങ്ങൾ കൃത്യമായ വഴികളിലൂടെ തിരിച്ചുവിടുന്നു. എന്തെങ്കിലും ആവശ്യ മെഡിക്കൽ ആവശ്യങ്ങളുള്ളപ്പോൾ കൃത്യമായി ആംബുലൻസുകൾ വരുന്നു, ആളുകൾക്ക് വെള്ളം കുടിക്കാനുള്ള സൗകര്യം ഒരുക്കിയിരിക്കുന്നു. അങ്ങനെ വോളണ്ടിയേഴ്സ് കൃത്യമായി നിയന്ത്രിക്കുന്നു. അപ്പൊ എല്ലാ തരത്തിലുമുള്ള അവരുടെ ഒരു സംഘാടന മികവിനെ കുറിച്ച് കൂടി നമ്മൾ പറയേണ്ടതുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും ഇതിനപ്പുറത്തേക്ക് ഈ കലാമേള കാണാൻ എത്തുന്ന ആളുകൾക്ക് ഏതെങ്കിലും ഒരു കാരണവശാൽ അവർക്ക് അവർ അവർക്ക് വയ്യാതാവുകയോ അല്ലെങ്കിൽ ദാഹിച്ചൊരുക്കുകയോ ചെയ്യുകയാണെങ്കിൽ ചുക്ക് വെള്ളമുണ്ട്, നാരങ്ങ വെള്ളമുണ്ട്, മോര് വെള്ളമുണ്ട്. അങ്ങനെ വിവിധ തരത്തിലുള്ള വെള്ളങ്ങൾ പോലും ഈ വിവിധ പല സ്റ്റാളുകളിലുമായി അവർ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നതിനപ്പുറത്തേക്ക് S P C, scout and guides, അതുപോലെ തന്നെ ജെ ആർ സി തുടങ്ങിയ കുട്ടി സേനകൾ പരിപൂർണമായിട്ടുള്ള സേവനങ്ങളുമായി അവർ മുന്നിൽ തന്നെയുണ്ട്. ഇനി നജ്മ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഏകദേ ഏകദേശം അതായത് ഒരു സെമി ക്ലൈമാക്സിലേക്ക് എത്തി എന്ന് വേണം പറയാൻ. പ്രധാനപ്പെട്ട മത്സരങ്ങളൊക്കെ നിലവിൽ ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നാളെ നാളെ രാവിലെയോടുകൂടി നമുക്ക് ഏകദേശം ഒരു ചിത്രം തെളിയും. അതായത് കണ്ണൂർ നിലവിൽ ഈ ഒരു ലീഡ് നില തുടരുകയാണ് എന്നുണ്ടെങ്കിൽ കപ്പ് കണ്ണൂരിന്റെ കയ്യിൽ തന്നെ ആയിരിക്കുമെന്ന് പറയേണ്ടി വരും. നാളെ വേദികളിലേക്ക് പോയി കഴിഞ്ഞാൽ വളരെ ചുരുക്കം മത്സരങ്ങൾ മാത്രമാണ്, ഏതാണ്ട് പത്തിൽ താഴെ മത്സരങ്ങൾ മാത്രമാണ് നാളെ തൃശ്ശൂരിന്റെ മണ്ണിൽ പുരോഗമിക്കാനുള്ളത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉച്ചയോടുകൂടി തന്നെ കപ്പ് ആരുടെ ആരടിക്കും എന്നുള്ള കാര്യത്തിലേക്ക് വരും. സ്കൂളിലേക്ക് വന്നാൽ അത് Alathur Gurukulam B S S higher secondary സ്കൂളിന്റെ കയ്യിൽ തന്നെയുണ്ട്. അവർ എനിക്ക് തോന്നുന്നു പത്തിൽ കൂടുതൽ വർഷങ്ങളായി ഗുരുകുലം കപ്പ് വിട്ടുകൊടുത്തിട്ടില്ല. അവരുടെ കസ്റ്റഡിയിൽ തന്നെയാണ് ആ കപ്പിരിക്കുന്നത്. അപ്പോൾ ഇത്തവണയും അവർക്ക് വെല്ലുവിളി ഉയർത്താൻ തൊട്ട് താഴെ നിൽക്കുന്ന സ്കൂളുകൾക്ക് ആർക്കും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. മറ്റൊന്ന്, പാലക്കാട് കയറി വന്നിരിക്കുന്നു. ഇതുവരെ നാലാം സ്ഥാനത്തായിരുന്നു.
അരുൺ അത് പറയാൻ ഒരു പ്രത്യേക താല്പര്യം കാണിക്കുന്നു എന്നുള്ളതാണ്. കാരണം അരുണിന്റെ നാടാണ് പാലക്കാട് അല്ലേ?
എന്റെ നാടാണ് പാലക്കാട്. അതിനപ്പുറത്തേക്ക് ആതിഥേയരായ തൃശ്ശൂരിന്റെ നാട്ടുകാരിയാണ് നജ്മ.
അതെ, അതുകൊണ്ട് എനിക്കത് അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. തൃശ്ശൂരിനെ കുറിച്ച് പറയുന്നതാണ് ഞാൻ താല്പര്യം കാണിക്കുന്നത്. എന്തായാലും കലോത്സവം വളരെ ഗംഭീരമായി തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ മറ്റൊന്ന്, നമ്മൾ സംഘാടനത്തെ കുറിച്ച് പറഞ്ഞപ്പോൾ അതിന് കൂടെ തന്നെ പറയേണ്ട മറ്റൊന്നായിരുന്നു ഗ്രീൻ പ്രോട്ടോകോൾ. പ്രത്യേക നിർദ്ദേശമുണ്ടായിരുന്നു വേസ്റ്റ് മാനേജ്മെന്റിനെ കുറിച്ചൊക്കെ. അപ്പൊ അതിലൊക്കെ ആളുകളുടെ സഹകരണം കൂടി ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അല്ലെ? വേസ്റ്റ് മാനേജ്മെന്റിന് വേണ്ടിയിട്ട് പ്രത്യേക കൊട്ടകളൊക്കെ സജ്ജീകരിച്ചിരുന്നു.
യെസ്, എന്തായാലും പ്രധാനപ്പെട്ട മത്സരങ്ങളെല്ലാം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പോയിന്റ് നിലയിൽ കണ്ണൂർ മുമ്പിലുണ്ട്. തൊട്ട് പിന്നാലെ കോഴിക്കോടും തൃശൂരും പാലക്കാടും ഒക്കെ നിൽക്കുന്നുമുണ്ട്. നജ്മയും അരുണുമാണ് വിവരങ്ങൾ നൽകിയത്.